തിരുവോണം ബംപർ ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് കോടി അടിച്ചത് കൊച്ചി നെട്ടൂർ സ്വദേശിയായ സ്ത്രീക്കെന്നാണ് സൂചന. ഭാഗ്യശാലി എന്ന് കരുതുന്ന നെട്ടൂരിലെ വീട് പൂട്ടിയിരിക്കുകയാണ്. ഭാഗ്യശാലി പന്ത്രണ്ട് മണിക്ക് മുൻപ് തന്റെ ഷോപ്പിൽ എത്തിയേക്കും. കൊച്ചി നെട്ടൂരിൽ നിന്നും ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, ഈ ഭാഗ്യശാലി ആരാണ് എന്നറിയുവാൻ കേരളം മുഴുവൻ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. പന്ത്രണ്ട് മണിക്ക് ഈ വ്യക്തി ഈ ലോട്ടറി എടുത്ത ആ ഏജന്റിനെ കാണാൻ എത്തുമെന്നാണോ ഇപ്പോൾ പൊതുവെ പറയപ്പെടുന്നത്?
ഗൗതം, തീർച്ചയായും വലിയ ഒരു ആകാംക്ഷയിൽ തന്നെയാണ് ഇന്നലെ മുതലുള്ള ഒരു ആകാംക്ഷ, അതിന് അറുതി വരുന്നില്ല എന്നതാണ് തന്നെയാണ് ഏറ്റവും പ്രധാനം. കാരണം വലിയ ട്വിസ്റ്റുകൾ അതിനിടയിൽ നിരവധി തവണ ഉണ്ടാകുന്നു. കാരണം ആരാണ് ഈ ഭാഗ്യശാലി, അദ്ദേഹം ഇന്ന് എത്തുമോ എന്നെല്ലാം സംശയങ്ങൾ വലിയ തോതിൽ ബാക്കിയായിരുന്നു. അതിനിടയിലാണ് ഒരു വിവരം വന്നത്, ഈ ലോട്ടറി അടിച്ചിരിക്കുന്നത് ഇരുപത്തിയഞ്ച് കോടിയുടെ ഓണം ബമ്പർ ലഭിച്ചിരിക്കുന്നത് നെട്ടൂർ തന്നെയുള്ള ഒരു സ്ത്രീക്കാണ്. ചെറിയ സൂചനകൾ മാത്രമാണ്, ഒരു മകളാണ് അവർക്കുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ മാത്രം പുറത്തു വന്നു. പിന്നീട് ചില ആളുകൾ അവരുടെ വീടുകൾ എത്തിച്ചേർന്നു. എന്നാൽ അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ അവരെ അറിയുന്ന ആരും തന്നെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നില്ല. മാത്രമല്ല, ഇന്നലെ ഈ ഒരു ലോട്ടറി ഒന്നാം സമ്മാനം അടിച്ച നെട്ടൂരിലെ നമ്മൾ നിൽക്കുന്ന ഈ കട കടയിലേക്ക് അവർ എത്തിയതായി പറയുന്നുണ്ട്. അവിടെ വന്ന് ഈ തിരക്കുകൾ എപ്പോഴാണ് കുറയുക, മാധ്യമപ്രവർത്തകരെല്ലാം എപ്പോഴാണ് മാറുക എന്നെല്ലാം ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അല്പം മുമ്പാണ് ഈ ലോട്ടറി കടയുടെ ഉടമയായ ലതീഷ് മാധ്യമങ്ങളോട് പറഞ്ഞത്, അവർ ഉച്ചയോടുകൂടി തന്നെ ഒരു പ്രതികരണം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആകാംക്ഷയ്ക്ക് വിരാമമുണ്ടാകും, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായി അവർ വരും, ആരാണ് ആ ഭാഗ്യ അല്ലേ ഭാഗ്യവതി എന്ന് പറയുന്നത് അവർ പുറത്തേക്ക് വരും എന്ന കാര്യമാണ് പറയുന്നത്. എന്നാൽ വീണ്ടും അതിൽ ചില ആ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അവരുമായി ബന്ധപ്പെട്ട ഈ സ്ത്രീ ലോട്ടറി അടിച്ചതായി പറയുന്ന സ്ത്രീയുടെ സഹോദരനടക്കം പറയുന്നത് അവർക്കല്ല എന്ന കാര്യം അവർ പറയുന്നു എന്നാണ്. ഒരുപക്ഷെ വലിയ ഇത്ര വലിയ തുക ലോട്ടറി അടിച്ചിരിക്കുന്നു, അതിൽ എങ്ങനെയാണ് ആകാംക്ഷ മുന്നോട്ട് പോവുക അല്ലെങ്കിൽ എങ്ങനെ അതിനെ നേരിടുമെന്നെല്ലാം കരുതുന്നത് കൊണ്ടായിരിക്കും അവർ ഈ കൃത്യമായി കാര്യങ്ങൾ പറയാൻ അല്ലെങ്കിൽ പറഞ്ഞ് മുന്നോട്ട് വരാത്തത് എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. വലിയ ആൾക്കൂട്ടം തന്നെയാണ് ഇപ്പോൾ ഈ ലോട്ടറി കടയ്ക്ക് മുന്നിൽ ഒന്ന് ലോട്ടറി എടുക്കുന്നതിന് വേണ്ടി. കാരണം ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് കോടി ആർക്കും പ്രതീക്ഷിക്കാൻ കഴിയാത്ത ഒരു വലിയ തുക സമ്മാനമടിച്ച കടയാണ്. അവിടെ നിന്ന് വീണ്ടും ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമാണ് എന്ന് കരുതിക്കൊണ്ട് നിരവധി ആളുകൾ അവിടെ ലോട്ടറി എടുക്കാൻ വരുന്നുണ്ട്. മറ്റ് പിന്നെ മാധ്യമങ്ങളുടെ വലിയൊരു സംഘം ഇപ്പോൾ ഇവിടെയുണ്ട്. അവരും ആർക്കാണ് ആ ഭാഗ്യശാലി, ആ ഭാഗ്യശാലി എപ്പോഴാണ് ഇവിടെ എത്തുക എന്നറിയാൻ വേണ്ടി തന്നെയാണ് അവർ കാത്തിരിക്കുന്നത്. മാത്രമല്ല നാട്ടുകാർ, അവരെ സംബന്ധിച്ചിടത്തോളം, നെട്ടൂരിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇതൊരു അഭിമാന നിമിഷമാണ്, അഭിമാന മുഹൂർത്തമാണ്. ഇതിൽ എങ്ങനെ ലോട്ടറി ഇത്ര അടിച്ച് ആരാണ് ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരിക എന്നതെല്ലാം തന്നെ എന്നാണ് ഇവിടെ ലോട്ടറി വലിയ പ്രതീക്ഷയോടെ അല്ലേ
ഇനിയിപ്പോൾ ഇവിടെ നിന്ന് എടുക്കുള്ളൂ എപ്പോഴും.
ഒന്നാം സമ്മാനം അടിച്ചതുകൊണ്ട്
അതല്ല, ഭാഗ്യങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുമല്ലോ. ആരായാലും ഭാഗ്യവാൻ, നമ്മളെപ്പോലുള്ള ആൾക്കാരാകട്ടെ.
ഭാഗ്യം. അതെ, ഇനിയും ആ ഭാഗ്യം ഇവിടെ നിന്ന് മാറിയിട്ടില്ലെങ്കിൽ വീണ്ടും അടിക്കും.
അത് തന്നെ തന്നെ. ഇനി മൂന്ന് ദിവസം കഴിയണമെന്നാണ്. കഴിഞ്ഞ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത് വന്നത്.
അതെ അതെ.
ഓക്കെ.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ലോട്ടറി എടുക്കാൻ നിരവധി ആളുകൾ വരുന്നു. അവർക്കെല്ലാം തന്നെ വലിയ ഒരു പ്രതീക്ഷയാണ്. കാരണം ഈ ഒരു സമ്മാനം തങ്ങൾക്ക് തന്നെ അടിക്കുമെന്ന ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഉള്ളത്. അതിൽ വലിയ ഒരു ട്വിസ്റ്റെല്ലാം ഇക്കാര്യത്തിൽ ഇടയ്ക്കിടെ വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടുള്ള ഒരു ട്വിസ്റ്റിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നത്. എങ്ങനെയാണ് ഇപ്പൊ വലിയ ട്വിസ്റ്റ് പിന്നെ അതിൽ വന്നല്ലോ, അതല്ല എന്ന് പറയുന്നവർക്ക്
അവർക്കല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അവർക്കാണെന്നുള്ളതാണെന്ന് നമ്മുടെ ഒറ്റ വിശ്വാസം. എന്തായാലും അവർ തന്നെ വരട്ടെ, അവർ പ്രത്യക്ഷപ്പെടില്ല. കാരണം ഇതിനു മുമ്പ് അടിച്ച ലോട്ടറിക്കാരൊക്കെ വീഡിയോ കണ്ടിട്ട് പേടിച്ചിരിക്കണേണ്. വീട്ടിൽ പിരിവുകാർ ബഹളമായിരിക്കും, മറ്റേതാണ് മറിച്ചതാണ്. അവർക്ക് അത് അങ്ങനെ ഒരു അനുഭവം ഉണ്ട്. ഇതിൻ്റെ കാര്യം മാധ്യമങ്ങൾ വന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റൂല. അവർ മാ ഒറ്റക്കുള്ള ഒറ്റക്കുള്ളൊരു ഇതാണ്.
അതുകൊണ്ടായിരിക്കും
അപ്പം അവരതുകൊണ്ടായിരിക്കും വരാത്തത്. അപ്പം അതുകൊണ്ട് ഇനി നിങ്ങൾ നിങ്ങളുടേതായ വഴിക്ക് ആളെ കണ്ടുപിടിക്കുക, അത്രയേ ഉള്ളൂ. എന്നെ ഒഴിവാക്കി തരേ.
ഇക്കാര്യത്തിൽ ലതീഷ് ഇപ്പോൾ പ്രതികരിച്ച് പറയുന്നത് ഇത് വലിയൊരു അവരുടെ ഒരു സമാധാനം നഷ്ടപ്പെടുന്ന കാര്യമാണ്. ഈ ലോട്ടറി അടിച്ചത് ആരാണ് എന്ന് പുറത്തറിയുമ്പോൾ അവരുടെ മനസ്സമാധാനം അതോടുകൂടി പോകും. അവിടെ പിരിവുകാർ എത്തും, മാധ്യമങ്ങളുടെ പട തന്നെ അവിടെ ഓടിയെത്തും. അത് അതെല്ലാം ഒഴിവാക്കാൻ തന്നെയാണ് എല്ലാവരും സാധാരണ നിലയ്ക്ക് ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ അത് അവർ പുറത്തേക്ക് പറയുന്നില്ല. ഒരുപക്ഷെ ബാങ്കിൽ നേരിട്ട് കൊണ്ടുപോയി ലോട്ടറി ടിക്കറ്റ് അവിടെ നൽകി അത് പണമാക്കി മാറ്റുന്നതിനുള്ള ആ ഒരു ശ്രമങ്ങൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുമെന്നല്ലാതെ പരസ്യമായി പറയാൻ ഒരുപക്ഷെ തയ്യാറായേക്കില്ല എന്നുകൂടിയാണ് ലതീഷ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ ഒരു ലോട്ടറി ഇരുപത്തഞ്ച് കോടി അടിച്ചതുമായി ബന്ധപ്പെട്ട് ട്വിസ്റ്റോട് ട്വിസ്റ്റ് എന്ന് പറയാവുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്നു. ആകാംക്ഷ ഇന്നലെ തുടങ്ങിയതാണ് ഈ നെട്ടൂര് കേന്ദ്രീകരിച്ച് തന്നെയുള്ള ഒരു ആകാംക്ഷ. ഇതിനിടയിൽ അവർ മകളുടെ വീട്ടിലേക്ക്, മകളെ വിവാഹം കഴിച്ചയച്ച വീട്ടിലേക്ക് പോയി എന്ന് പറയുമ്പോൾ അത് അയൽ ജില്ലയിലേക്ക് കൂടി ആകാംക്ഷ എത്തുന്നു എന്നുകൂടി ആ ഘട്ടത്തിൽ മനസ്സിലാക്കാം. കാരണം അവരുടെ വളരെ ദൂരെയാണ് എന്ന് ആളുകൾ പറയുന്നുണ്ട് മകളെ വിവാഹം കഴിച്ചയച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവർ അവിടെയാണ് എങ്കിൽ ആ ഭാഗ്യ ഭാഗ്യവതിയെ തേടി പോകേണ്ടി വരിക ആ ഒരു ഭാഗത്തേക്കായിരിക്കും. അങ്ങനെ ആരാണ് എന്നറിയാൻ ചിലപ്പോൾ ഇനി മിനിറ്റുകളോ നിമിഷങ്ങളോ മാത്രമായിരിക്കും, അല്ലെങ്കിൽ ദിവസങ്ങൾ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും. അത് പുറത്തേക്ക് അറിയാതെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയുമുണ്ട്.